കൊടകരയിൽ വൻ സ്പിരിറ്റ് വേട്ട. 2765 ലിറ്റർ സ്പിരിറ്റ് പിടിച്ചെടുത്തു.
രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. ലാബ്സ് MHL.
ദേശീയപാതയിലൂടെ മിനി ലോറിയിൽ കടത്തിക്കൊണ്ടുപോവുകയായിരുന്ന അനധികൃത സ്പിരിറ്റ് ശേഖരവുമായി ആലപ്പുഴ കൈനകരി മാറത്തറ വീട്ടിൽ 33 വയസ്സുള്ള സൂരജിനെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നേതൃത്വത്തിൽ ചാലക്കുടി ഡിവൈഎസ്പി പി സി ബിജുകുമാറും സംഘവും ചേർന്ന് പിടികൂടിയത്. ഓണത്തിനോടനുബന്ധിച്ച് വ്യാജമദ്യ ഉൽപ്പാദനവും വിതരണവും ഉണ്ടാക്കുവാൻ ഇടയുണ്ടെന്ന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് തൃശൂർ റേഞ്ച് ഡിഐജി ഹരിശങ്കർ ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം റേഞ്ച് തലത്തിൽ നടത്തപ്പെടുന്ന പ്രത്യേക പരിശോധനയുടെ ഭാഗമായി തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ മേൽനോട്ടത്തിലാണ് പോലീസ് ദേശീയപാതയിൽ വാഹന പരിശോധന നടത്തിയത്. അതിവേഗതയിൽ വന്നിരുന്ന ഒരു വാഹനത്തെക്കുറിച്ച് അറിവ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പേരാമ്പ്ര അടിപ്പാതയോട് ചേർന്ന് നടത്തിയ വാഹന പരിശോധനയിലാണ് മിനി ലോറിയിൽ പച്ചക്കറികൾക്കിടയിൽ ഒളിപ്പിച്ച നിലയിൽ സ്പിരിറ്റ് ശേഖരം കണ്ടെടുത്തത്. പിടികൂടിയ ഡ്രൈവറെ ചോദ്യം ചെയ്തതിൽ നിന്ന് കൊച്ചിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു എന്നാണ് അറിവ് ലഭിച്ചത്. സ്പിരിറ്റിന്റെ ഉറവിടത്തെ സംബന്ധിച്ചും വിൽപ്പനയിടങ്ങളെക്കുറിച്ചും വിശദമായ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. അന്വേഷണ സംഘത്തിൽ കൊടകര police station inspector P K Das, sub inspector Denny, ജില്ലാ ഡാൻസാഫ് അംഗങ്ങളായ C R Pradeep, Jayakrishnan, Satheesan Madappattil, Shine Moosa, P M Siljo, V U Liju, Iyani Reji, A U Binu, M Jo, Shijo Thomas, Biju C K, Sony Xavier, Shindo K J, Sreejith K A, Nishanth A B, Surjith Sagar, Kodakara police സ്റ്റേഷനിലെ എഎസ്ഐമാരായ ഷീബ, അശോകൻ, ഗോകുൽ, കെ സി ഷിജു എന്നിവരുമുണ്ടായിരുന്നു.